ഒന്നാമതെത്തുന്ന ആ കുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദിവസവും മണിക്കൂറുകളോളം തലകുത്തിയിരുന്ന് പഠിക്കുന്ന നിങ്ങളെക്കാൾ എത്രയോ കുറച്ച് സമയം മാത്രം പഠിച്ചിട്ടായിരിക്കും അവൻ അല്ലെങ്കിൽ അവൾ ടോപ്പറാവുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ നിരാശയും ദേഷ്യവും തോന്നിയേക്കാം. എനിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടാവാം. സത്യമതല്ല. ഇത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളെ പഠിക്കാൻ പഠിപ്പിച്ച രീതിയുടെ കുഴപ്പമാണ്. എന്നാൽ കുറച്ച് വിദ്യാർത്ഥികൾക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യ ഫോർമുലയുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു ശരാശരി വിദ്യാർത്ഥിയെ പോലും ഒരു ജീനിയസിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായ ഫോർമുല. ഇത് കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്നുണ്ടല്ലേ? എങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുക. കാരണം നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഈ എട്ട് ജാപ്പനീസ് രഹസ്യങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ഇതിനുശേഷം നിങ്ങളുടെ പഴയ പഠനരീതിയിലേക്കൊരു മടങ്ങിപ്പോക്കുണ്ടാകില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും പുറകിൽ നിൽക്കുന്നത്? മിക്ക വിദ്യാർത്ഥികളും പഠിക്കുന്നത് തെറ്റായ രീതിയിലാണ്. ഞാനത് തെളിയിക്കാം. ഒരു പുസ്തകത്തിലെ മുഴുവൻ അധ്യായവും വായിച്ചു തീർത്ത് എല്ലാം മനസ്സിലായി എന്ന ആത്മവിശ്വാസത്തിൽ പോയി പരീക്ഷ എഴുതുമ്പോൾ എല്ലാം മറന്നുപോയ അനുഭവം നിങ്ങൾക്കുണ്ടോ? ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഇത് ഞാൻ എന്തായാലും ഫോളോ ചെയ്യുമെന്ന് ഉറപ്പിച്ച് മൂന്നാം ദിവസം അത് പാളിപ്പോയ അനുഭവം നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി ഫോൺ മാറ്റിവെച്ച് പുസ്തകം തുറക്കുമ്പോൾ മണിക്കൂറുകളോളം ഫോണിൽ സ്ക്രോൾ ചെയ്ത് സമയം കളഞ്ഞ അനുഭവം നിങ്ങൾക്കുണ്ടോ? ഇതിലേതെങ്കിലും ഒന്നിന് നിങ്ങളുടെ ഉത്തരം അതേ എന്നാണെങ്കിൽ നിങ്ങളുടെ പഠനരീതി പൂർണ്ണമായും തെറ്റാണ്. അത് മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും മുൻനിരയിൽ എത്താൻ പോകുന്നില്ല. പക്ഷെ ഒരു സന്തോഷവാർത്തയുണ്ട്. ഏറ്റവും ഫലപ്രദമായി എങ്ങനെ പഠിക്കണമെന്ന് ജാപ്പനീസുകാർ പണ്ടേ കണ്ടെത്തിയിട്ടുണ്ട്. പഠനമൊരു ഭാരമാകാത്ത വളരെ ലളിതമായൊരു സിസ്റ്റം. ജാപ്പനീസ് വിജയരഹസ്യം: പഠിക്കേണ്ടത് തലച്ചോറിനെയാണ്. ജപ്പാനിലെ വിദ്യാർത്ഥികൾ വെറുതെ പഠിക്കുകയല്ല ചെയ്യുന്നത്. ഒരു കായികതാരം ഒളിമ്പിക്സിനായി ശരീരം പരിശീലിപ്പിക്കുന്നത് പോലെ അവർ തങ്ങളുടെ തലച്ചോറിനെ പരിശീലിപ്പിക്കുന്നു. കൂടുതൽ കഠിനമായി പഠിക്കൂ എന്നല്ല അവർ പറയുന്നത്, പകരം കൂടുതൽ സ്മാർട്ടായി പഠിക്കൂ എന്നാണ്. അതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പഠിക്കുന്ന സമയം പകുതിയാക്കി ഓർമ്മശക്തി ഇരട്ടിയാക്കാൻ കഴിഞ്ഞാലോ? ഒരു മടുപ്പുമില്ലാതെ എളുപ്പത്തിൽ ഫോക്കസ് ചെയ്യാനും പഠിച്ചതെല്ലാം കൃത്യമായി ഓർത്തെടുക്കാനും സാധിച്ചാലോ? ഇതെല്ലാം സാധ്യമാണ്. അതിനായി നിങ്ങൾ ഈ എട്ട് ജാപ്പനീസ് രഹസ്യങ്ങൾ അറിഞ്ഞാൽ മാത്രം മതി. ഒരു മുന്നറിയിപ്പ് ഞാൻ തരാം. ഈ ടെക്നിക്കുകൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ നിങ്ങളുടെ പഠനരീതി പഴയതുപോലെ ആവില്ല. മറ്റെല്ലാ വിദ്യാർത്ഥികളെക്കാളും നിങ്ങൾക്ക് ഒരു അൺഫെയർ അഡ്വാൻറ്റേജ് ലഭിക്കും.